രാജ്യത്തിന് വേണ്ടി വടം വലിച്ച് കായംകുളം സ്വദേശിനി മെഡൽ ജേതാവായി. ചെട്ടികുളങ്ങര മറ്റം സെന്റ് ജോൺസ് HSSലെ +1 വിദ്യാർത്ഥിനിയായ കായംകുളം കാക്കനാട് സ്വദേശിനി സായുജയാണ് മലേഷ്യയിലെ ലങ്കാവ് ബീച്ചിൽ വെച്ച് നടന്ന ഏഷ്യൻ വടംവലി ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ അണ്ടർ-19 വനിതാ ടീമിൽ മത്സരിച്ച് മെഡൽ നേടിയത്.
രാജ്യത്തിനു വേണ്ടി വടം വലിച്ച് മെഡൽ നേടിയത് കായംകുളം സ്വദേശിനി സായുജയാണ്. ചെട്ടികുളങ്ങര മറ്റം സെന്റ് ജോൺസ് HSSൽ +1 വിദ്യാർത്ഥിനിയാണ് സായുജ. ഈ മാസം 24 മുതൽ 27 വരെ മലേഷ്യയിലെ ലങ്കാവ് ബീച്ചിൽ നടന്ന ഏഷ്യൻ വടംവലി ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ അണ്ടർ 19 വനിതാ ടീമിൽ മത്സരിച്ചാണ് സായുജ മെഡൽ കരസ്ഥമാക്കിയത്. കായംകുളം കാക്കനാട് ബിനു ഭവനത്തിൽ ബിനുകുമാറിന്റെയും സരിതയുടെയും മകളാണ് സായുജ്യ.
ഞാൻ ഏഴാം ക്ലാസ് മുതൽ വടംവലിയിൽ പങ്കെടുക്കാൻ തുടങ്ങിയതാണ്. ഏഴാം ക്ലാസ് മുതൽ സ്റ്റേറ്റ് വിഭാഗത്തിൽ പങ്കെടുക്കുകയും മെഡലിൽ കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്. സുരേഷ് സാർ തന്നെയായിരുന്നു ആ സമയത്തും എന്നെ പരിശീലിച്ചതും. അതുപോലെ തന്നെ ഞങ്ങളുടെ ജോർജ് ജേക്കബ് അക്കാഡമിയിലെ നിഷാൻ സാറായിരുന്നു പരിശീലകൻ. ഞാനിപ്പോൾ പഠിക്കുന്നത് സെൻറ്റ് ജോൺസിലാണ്. +1 മുതൽ പുളിയറ SKVHSസിലെ പൂർവ്വ വിദ്യാർത്ഥിനിയായിരുന്നു. മഹാരാഷ്ട്രയിൽ വെച്ച് നടന്ന കേരള ടീമിനെ പ്രതിനിധീകരിച്ച് പോകാൻ കഴിഞ്ഞ് സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കുകയും ചെയ്തു. ഇപ്പോൾ ഇൻ്റർനാഷണൽ വടംവലിയിൽ പങ്കെടുക്കുകയും ചെയ്തു, ബ്രോൺസ് മെഡൽ കരസ്ഥമാക്കുകയും ചെയ്തു. ഇതിനെല്ലാം കൂടെ നിന്നതും എന്നെ സഹായിച്ചതും അതിനു വേണ്ട കാര്യങ്ങളൊക്കെ നൽകിയതും സുരേഷ് സാറും നിഷാന്ത് സാറുമാണ്. ഇവരോടെല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു. വളരെയധികം സന്തോഷം ഇങ്ങനെ ഒരു ഇന്ത്യൻ ടീമിൽ പ്രതിനിധീകരിച്ച് പോകാൻ കഴിഞ്ഞതിലും ഞങ്ങളുടെ നാടിന് തന്നെ അഭിമാനമാകാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം അറിയിച്ചുകൊള്ളുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഇൻ്റർനാഷണൽ പോകാൻ കഴിഞ്ഞത്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായി തീർന്നു ഇപ്പോൾ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു അവസരമായിരുന്നു. എല്ലാത്തിനും സാറിനോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. ഞങ്ങൾ 6 സ്റ്റേറ്റായിട്ട് മത്സരിക്കുകയും, അല്ല 6 സ്റ്റേറ്റല്ല, 6 രാജ്യമായിട്ട് മത്സരിക്കുകയും, ഇപ്പോൾ സെൻറ്റ് ജോൺസിലെ എൻ്റെ പരിശീലകൻ നെവിൻ സാറാണ്. ഞങ്ങൾക്ക് കേരളത്തിൽ നിന്ന് 20 പേർക്കാണ് സെലക്ഷൻ കിട്ടിയത്. അതിലൊരാൾ ഞാനായതിൽ വളരെയധികം സന്തോഷം. അതുകൂടാതെ തന്നെ നമ്മുടെ ഹരിയാന, ഡൽഹി, പോണ്ടിച്ചേരി അങ്ങനെ പല വിഭാഗത്തിൽ സ്റ്റേറ്റിൽ നിന്നും ആൾക്കാരുണ്ടായിരുന്നു.
പത്തിയൂർ SKV ഹൈസ്കൂളിലെ കായിക അധ്യാപകൻ SK Suresh Kumar കണ്ടെത്തിയ കായിക താരമാണ് ഇത്.
മഹാരാഷ്ട്രയിൽ വെച്ച് നടന്ന ദേശീയ വടംവലി ചാമ്പ്യൻഷിപ്പിൽ സീനിയർ വിഭാഗത്തിൽ മത്സരിച്ച് ഒന്നാം സ്ഥാനം നേടുകയും സ്വർണ്ണ മെഡൽ നേടുകയും ചെയ്ത സായുജ്യ. ആ മത്സരത്തിലെ മികവിൻ്റെ അടിസ്ഥാനത്തിലാണ് സായുജ്യയ്ക്ക് ഇന്ത്യൻ ടീമിലേക്ക് അവസരം കിട്ടിയതും ഏഷ്യൻ ബീച്ച് വടംവലിയിൽ പങ്കെടുക്കാൻ സാധിച്ചതും. ആ മത്സരത്തിൽ സായുജ്യ ബ്രോൺസ് മെഡൽ നേടുകയുണ്ടായി. പാലക്കാട് നടന്ന 10 ദിവസത്തെ ക്യാമ്പിൽ പങ്കെടുക്കുകയും ചെയ്തു. സായുജ്യ മുൻകാലങ്ങളിൽ ഇന്ത്യ ആലപ്പുഴ ജില്ലയെ പ്രതിനിധീകരിച്ച് ബോൾ ബാഡ്മിൻ്റൺ പങ്കെടുത്തിരുന്നു. ഇനിയും ഒരുപാട് ഉയരങ്ങൾ തേടും. ഒരു കായിക അധ്യാപകൻ എന്ന നിലയിൽ അയാൾക്ക് കിട്ടുന്ന ഏറ്റവും നല്ലൊരു ഭാഗ്യമാണ് ഒരു കുട്ടി ഇന്ത്യൻ ടീമിൽ പോവുക എന്നുള്ളത്. അതെനിക്ക് സാധിച്ചു. സായുജ്യമായിട്ട് എല്ലാ സഹായങ്ങളും എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഏഴാം ക്ലാസ് മുതൽ വടംവലിയിൽ സംസ്ഥാന തലത്തിൽ ഈ പ്രതിഭ മത്സരിക്കുന്നുണ്ട്. കായംകുളം കാക്കനാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ജേക്കബ് ജോർജ് സ്പോർട്സ് അക്കാദമിയിൽ കേരള വടംവലി ടീമിന്റെ പരിശീലകനും കാക്കനാട് ഹോളി മേരി സ്കൂളിലെ കായിക അധ്യാപകനുമായ നിഷാന്തിന്റെ കീഴിലാണ് വടംവലിയിൽ പരിശീലനം നേടുന്നത്. ആലപ്പുഴ ജില്ലാ ബോൾ ബാഡ്മിന്റൺ മുൻ ടീം അംഗം കൂടിയാണ് സായുജ. മഹാരാഷ്ട്രയിൽ നടന്ന ദേശീയ വടംവലി മത്സരത്തിൽ സ്വർണം നേടിയ കേരള ടീം അംഗം കൂടിയാണ്. ദേശീയ മത്സരത്തിലെ മികച്ച പ്രകടനമാണ് സായുജയ്ക്ക് ഇന്ത്യൻ ടീമിലേക്ക് അവസരം ഒരുക്കിയത്. ആലപ്പുഴ ജില്ലയിൽ നിന്നും ഇന്ത്യൻ വടംവലി ടീമിൽ അംഗമാകുന്ന ആദ്യത്തെ കായിക താരം കൂടിയാണ് സായുജ്യ. സുബിനാണ് സഹോദരൻ. CD NET News, Kayamkulam.